ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഒരുപാട് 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 സന്തോഷത്തിലാണ് നമ്മളുള്ളത്. സന്തോഷം മീൻസ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെങ്ങനെയാണ് ഈ കല്യാണത്തിൻ്റെ ഇത്രയും വിജയിപ്പിച്ചെടുത്തത് എന്നുള്ള ഒരു സെക്ഷൻ ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും പിന്നെ ഒരുപാട് കമൻസ് കണ്ടു, ഇത്രയും ശരീരമുള്ള നൗഫൽക്ക് എന്തിനാ കരഞ്ഞെന്ന് ചോദിച്ച് കുറേ കമൻസ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ചക്കര പോയിട്ടുള്ള കരച്ചിലാണെന്ന്. സംഭവം ചക്കര പോയിട്ടുള്ള സങ്കടമുണ്ട്, പക്ഷെ കരയാൻ മാത്രം അങ്ങനെ അങ്ങനെ എന്ത് സംഭവിച്ചാലും ഞാൻ അങ്ങനെ കരയാത്ത ഒരാളാണ്. പക്ഷെ എൻ്റെ കണ്ണ് സത്യത്തിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച അതേമാതിരി കല്യാണം നടന്നു എന്നുള്ളതാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. ഒരു മാസം, അതായത് റമദാൻ മാസം മൊത്തം നമ്മൾ ഹോസ്പിറ്റൽ കേസിൽ, അതായത് ഉപ്പ വരും, ഉപ്പാനൊരു കഷ്ടി 25 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ ഹോസ്പിറ്റലിൽ, പിന്നെ ചക്കര ഹോസ്പിറ്റലിൽ, അങ്ങനെ കല്യാണത്തിനോട് അടുക്കും വരെ നമുക്ക് ടെൻഷനാണ്, എങ്ങനെ ഈ കല്യാണം നടത്തുക, എന്താ കാട്ടുക, ഇവരൊക്കെ ഹോസ്പിറ്റലിലാണ്, അങ്ങനത്തെ ഒക്കെ ടെൻഷൻ ഇങ്ങനെ അലട്ടിയും കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം കല്യാണത്തിൻ്റെ ടൈമിൽ വരെ നമ്മൾ ഓട്ടങ്ങൾ തന്നെയാണ് ഹോസ്പിറ്റൽ കേസായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ആകെ പിന്നെ മൊത്തത്തിൽ എന്തോ അറിയില്ല, എല്ലാം വളരെ ചുരുക്കിയിട്ട് കല്യാണം കഴിപ്പിച്ച് വിടണം എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒക്കെ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് ഫിനാൻഷ്യലി ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു. പിന്നെ എന്താണെന്ന് ഇപ്പോൾ ഫിനാൻഷ്യലി ഉണ്ടെന്ന് പറയല്ല കേട്ടോ, പക്ഷെ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോഴും കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്, എങ്കിൽ പോലും എന്താണ് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ആ ഒന്നും പറയാൻ കിട്ടണില്ല. ആ കണ്ണുനീര് വരാനുള്ള കാരണം ഒന്ന് അതാണ്. കാരണം ഒരു പുറത്ത് ഉപ്പ നിൽക്കുന്നു, ഒരു പുറത്ത് ഉമ്മ നിൽക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മകളെ കെട്ടിച്ചു വിടുക. അങ്ങനെയുള്ള സംഭവം വരുമ്പോൾ നമ്മളത് മുന്നിട്ട് നമുക്കൊക്കെ അതൊരു പ്രൗഡായിട്ടാണ് തോന്നിയത് അല്ലേ ഗൈസ്. എനിക്കതൊരു ഭയങ്കര പ്രൗഡായപ്പോൾ നമ്മൾ 10ാം ക്ലാസ് ജയിക്കുക, അല്ലെങ്കിൽ നമുക്ക് വിചാരിക്കാത്ത എന്തെങ്കിലും സാധനം നമ്മൾ നേടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കൊണ്ടൊരു കണ്ണുനീര് വരുമല്ലോ, അത് മാത്രം ആ ആനന്ദ കണ്ണീരാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ 27 വയസ്സാണ്. ആ 27 വയസ്സിൽ എൻ്റെ മകളെ കെട്ടിച്ചു വിട്ട ഫീലിംഗാണ് എനിക്ക് കിട്ടിയത്. ആ ഒരു അനുഭവം കിട്ടി ഒന്ന്. പിന്നെ കല്യാണം ഈ ഒരു വർഷത്തിലാണ്, ഒന്നര വർഷം കൊണ്ട് 2 കല്യാണം ഈ ഫാമിലിയിൽ നടന്നത്. അപ്പോൾ ആളുകളുടെയൊക്കെ വിചാരം ഞാൻ ഭയങ്കര കോടീശ്വരനാണെന്നാണ്, അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് മക്കളെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു കല്യാണം എൻ്റെ കല്യാണത്തിനേക്കാളും ഗംഭീര കല്യാണമായിരുന്നു. അത് ഫുഡ് കൊണ്ടായാലും ഓഡിറ്റോറിയം അതന്നെയായിരുന്നു, പക്ഷേ സ്റ്റേജ് കൊണ്ടായാലും അതിൽ ഒരുക്കിയ സെറ്റിങ്സ് ആയാലും വിളിച്ച ആളുകളായാലും മൊത്തത്തിൽ അടിപൊളിയാക്കി. നമ്മൾ വീട്ടിലെ പന്തൽ തന്നെ സെറ്റിങ്ങും കാര്യങ്ങളും ബോക്സും മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ ഒരു കൊച്ചു ആർഭാട കല്യാണം എന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലൊക്കെ ഉള്ള അങ്ങനത്തെ കല്യാണം, അല്ലാതെ വല്ലാതെ ആർഭാടങ്ങളൊന്നും ആക്കിയിട്ടില്ല. എന്തായാലും നല്ല രീതിക്ക് ഇറക്കി വിട്ടു എന്നുള്ളതാണ്. ഇനി എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കുക, ഇൻഷാ അല്ലാഹ് ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ കമൻസ് ഇങ്ങനെ വരുമ്പോൾ അത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യേണ്ട കടമയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ ഞാൻ കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ഇത്ര ഒരു കമൻറ്റാ മക്കളെ, അതൊക്കെ കണ്ട് കണ്ട് ഒക്കെ ഒരേ കമൻറ്റ്, ഒരേ കമൻറ്റ്, ഒരേ കമൻറ്റ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ. ഞാൻ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മനുഷ്യർക്കും ഓരോ ജീവിത പാഠങ്ങളാണ് എന്താണ് അവരുടെ മുന്നോട്ടുള്ള ജീവിതം. നമ്മളെ എൻ്റെ ജീവിത പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്നെ അറിയുന്നവർക്കൊക്കെ അറിയണം നമ്മൾ എവിടുന്ന് വന്നു. കാരണം ഒരുവിധമൊക്കെ നമ്മൾ പഠിച്ചതാണ്. ആ പഠിച്ചത് ഇനി ബാക്കി ഇനിയുള്ള കാലം ഓള് സന്തോഷിക്കട്ടെ എന്നുള്ള നിലക്കാണ് ഓള് നല്ല രീതിക്ക് നല്ലൊരു ഓർമ്മയോട് കൂടി പറഞ്ഞയച്ചതാണ്. അതെന്തായാലും നിലനിർത്തട്ടെ അല്ലേ? ആമീൻ. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കല്യാണം ഇത്ര ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഫുഡ് എൻ്റെ അവിടെ വന്നവരൊക്കെ അതാ പറഞ്ഞത്, അടിപൊളി കാറ്ററിംഗ് സർവീസാ.
എന്ത് അടിപൊളി ഫുഡ് കാറ്ററിംഗ് സർവീസ്, അതായത് നമ്മൾ അല്ലമീൻ്റെ ഒറ്റ രക്ഷയില്ല മക്കളെ. അതിൽ 50% ഞാൻ അപ്പോൾ ഓക്കെ ആയി. കാരണം എന്താവും എങ്ങനെയാവും തികയോ തികയില്ല, ഭക്ഷണത്തിന് കുറ്റം പറയോ, അങ്ങനെ ഒരു 50% ആ ഭാഗം ക്ലിയറായി. പിന്നുള്ളത് നമ്മളെ ഒപ്പം നടന്ന ഫ്രണ്ട്സ് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തു, അതിലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂടെ നിന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും മൊത്തത്തിൽ നിങ്ങളുടെ ഒരു വീട്ടിലൊരു കല്യാണം പോലെ നിങ്ങളത് കഴിപ്പിച്ച് തന്നിട്ടുണ്ട്. എന്തായാലും ഒരുപാട് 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 സന്തോഷം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ ഇറക്കിയത്, അതായത് ഇതുവരെ കല്യാണ ചെലവും കാര്യങ്ങളൊക്കെ വീട്ടാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അതായത് മണ്ഡപം ഓഡിറ്റോറിയത്തിൽ നിന്ന് കൊടുത്ത് ഇനി ഫുഡ് കാര്യങ്ങളൊക്കെ കാറ്ററിങ് ഒക്കെ ഒരുവിധം ഒക്കെ ഇങ്ങനെ ഇന്ന് മുതൽ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പോകണം. പന്തൽ ഇനിയും അയച്ചിട്ടില്ല. എന്തായാലും കല്യാണം കഴിഞ്ഞു, ഇനി എൻ്റെ ഓട്ടങ്ങളാണ് ഗൈസ് അല്ലേ. എന്തായാലും ഒരുപാട് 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 സന്തോഷം. ഈ ഒരു വിവരം ഞാൻ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. മെയിനായിട്ട് ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അല്ലാതെ ആ ആനന്ദ കണ്ണീര് കുറേ പേര് പറഞ്ഞാൽ അഭിനയിച്ചതാണ്, ആ വീഡിയോക്ക് വേണ്ടി അഭിനയിച്ച. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എനിക്ക് അന്ന് വീഡിയോ ഇടണമെങ്കിൽ ഇഷ്ടം പോലെ വീഡിയോ ഇടാം. ഞാൻ ആകെ വീഡിയോ ഇട്ട് രാത്രി മാത്രമാണ്. ഞാൻ നമ്മളെ ടെൻഷൻ ആളുകൾ വരും, ആളുകളെ മൈൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഷാനുവിനോട് അതാ പറഞ്ഞത്, ഷാനു നിക്കാഹിൻ്റെ വീഡിയോ നമ്മളെ പ്രേക്ഷകർ വെയിറ്റ് ചെയ്ത് നിൽക്കും, ഈ അത് ഇടുന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണം, ഈ വീഡിയോ നല്ല റീച്ച് കയറും അങ്ങനെ വിചാരിക്കണമെങ്കിൽ എനിക്ക് ആ വീഡിയോ ഇട്ടാൽ പോരെ. ഞാൻ പറയും ഇതൊന്നും ഇട്ടരുത് കേട്ടോ, ഞാൻ ഇട്ടാൽ മതി. കാരണം ഞാനതിന് നിന്നിട്ടില്ല. കാരണം നമ്മളെ പ്രേക്ഷകർ ഇത്രയും കല്യാണം കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഷാനു ഈ ഇടുന്ന് പറഞ്ഞിട്ടാണ് ഷാനുവിൻ്റെയിലായാലും താഹിറിൻ്റെയിലായാലും എല്ലാവരുടെ അടുത്തും പാടെ ആ വീഡിയോ വന്നത്. അപ്പോൾ കാരണം ഞാൻ ഇടുകയാണെങ്കിൽ രാത്രി ഇടുള്ളൂ, നിക്കാഹ് പകൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരണം എനിക്ക് ഈ കല്യാണത്തിൻ്റെ ഇടയിൽ നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അതിനുള്ള നേരമൊന്നും കിട്ടൂല. നിങ്ങൾക്കൊക്കെ കല്യാണം നടത്തുന്നവർക്ക് അറിയും. എന്തായാലും മൊത്തത്തിൽ കളറായി. ഒരുപാട് വിളിച്ചവരിലൊക്കെ ചിലർക്ക് വരാൻ പറ്റിയിട്ടില്ല, ഓരോ ഹോസ്പിറ്റൽ കേസും ഇഷ്യൂ ഒക്കെ കാരണം വരാൻ പറ്റില്ല. എങ്കിൽ പോലും ഒരുവിധം ആളുകളെല്ലാം വന്ന് ഫുഡിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായി, ഒരു രക്ഷയില്ല.
എൻ്റെ
ആ ഇവളുടെ വീട്ടുകാർ വന്നില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ക്യാമറ ആയിട്ട് അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഞാനെന്താ വെച്ചാൽ വരുന്നവരെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ വിട്ടു. ഇവരെ വീട്ടുകാർ വന്നായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞാൽ കുറച്ച് പേർക്ക് എന്താ വെച്ചാൽ വീഡിയോ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മൊത്തത്തിൽ കളറായിട്ടുണ്ട്. ഒന്നും പറയാനില്ല. ഒരു എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കല്യാണം നടത്തണം, എങ്ങനെയെങ്കിലും അടിപൊളിയാക്കണം എന്നുള്ള ക്രൈസ് മാത്രം. എനിക്ക് ഉറക്കം പോലും ഉണ്ടാകുന്നില്ല ചില സമയത്ത്. ആ ഓടി നടന്ന് ഓടി നടന്ന് എന്തായാലും അതെല്ലാം തീർന്നിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, നമ്മളെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാനും സിനുവും അതേമാതിരി ഉമ്മയും വാപ്പയും പിന്നെ ഇതാ കുട്ടിയൊക്കെ ആയിട്ടുള്ള ജീവിതങ്ങളാവും വരിക. ഓല് വരും വിരുന്നുകാരെ പോലെ അല്ലേ, ഓല ഓല പുതിയാപ്പിള്ളാരി മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ വിരുന്നുകാരെ പോലെ വരും. അങ്ങനെ നമ്മളെന്തായാലും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും ഇൻഷാ അള്ളാ. ഇനി നമുക്കും നല്ല നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുടിയിരിക്കൽ വരുന്നുണ്ട്, പ്രസവം വരുന്നുണ്ട്, പുതിയൊരു കുട്ടി വരുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ജീവിതം നല്ല രീതിക്കാവട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കല്യാണം മൊത്തം എല്ലാവരും കൂടിയ ഫീല് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു എന്താ എല്ലാവർക്കും ഞങ്ങളുടെ വീട്ടിലെ കല്യാണം എന്നുള്ളൊരു കമൻറ്റ് ഇടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ എല്ലാവർക്കും ചെറിയ മൈന്യൂട്ട് പോലും ഞാൻ വീഡിയോ എടുത്ത് വിട്ടിട്ടുണ്ട്. കാരണം തുടക്കം മുതൽ A to Z വരെയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞായറാം തീയതി പോകുന്ന വീഡിയോസും ഉണ്ടാവും. മൊത്തത്തിൽ നിങ്ങളുടെ കുടുംബത്തിലൊരു കല്യാണം കഴിഞ്ഞ രീതിക്കുള്ള സംഭവങ്ങളാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ എന്തിനാ കരഞ്ഞീന്ന്? ഞാൻ കരഞ്ഞത് ഓക്കെ, എനിക്ക് ആനന്ദ കണ്ണീരാണ്. ഇതൊക്കെ പാടെ നടത്തിയല്ലോ എന്നുള്ള ആനന്ദ കണ്ണീര്. ഈ എന്തിനാ കരഞ്ഞത്?
ഓള് പോയിട്ട്.
ഓള്, അയ്യോ ഓള് പോയത് ഈ എന്തിനാ കരയണേ?
ഞങ്ങൾ ഒപ്പര ചോർന്നില്ല. ഇന്നലെ ഞാനേ റൂമിൽ ഇങ്ങനെ കിടക്കുക. സാധാരണ ഓള് മുട്ടുമ്പോ ഞാൻ വരിക, അങ്ങനെ കിടക്കുക. പിന്നെ കുറച്ച് നേരം എനിക്ക് ഓർമ്മ വന്നു, ഓളില്ല. അപ്പൊ ഞാൻ സൗഫിദാനോട് വന്നിങ്ങനെ പറയാ, അപ്പൊ ഞാൻ കോഴിമുട്ട പൊരിച്ചിട്ട് എന്നെ മുട്ടാൻ നിക്കേനിയായിരുന്നു.
ഓക്കെ, കോഴിമുട്ട പൊരിച്ചിട്ട് മുട്ടാൻ നിൽക്കേനിന്ന്. അപ്പോൾ എന്തായാലും ഞാൻ അധികം രാത്രി ചിലപ്പോൾ സ്റ്റുഡിയോ വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകിട്ട് എത്തും. അപ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ചാണ് ചോറുന്നല്. അപ്പോൾ അതൊരു മിസ്സിങ് ആണ്.
രാവിലെ, ഉച്ചക്ക്, രാത്രിയൊക്കെ ഞങ്ങളൊപ്പരാ തിന്നല്.
അതാ, അപ്പോൾ ഒരു ഞാനാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ചക്കരയെന്ന് പറഞ്ഞിട്ട് കയറി വരിക. ചക്കര എവിടെ അമ്മ അങ്ങനെ ചോദിച്ചിട്ടാണ് ഞാൻ വരിക. അപ്പോൾ ആ ഒരു മിസ്സിങ് എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ ഉമ്മാക്കാണെങ്കിൽ അത് റിക്കവർ ചെയ്ത് വരുമ്പോൾ ചിരിച്ച് ചിരിച്ച് നടക്കണമെന്നുള്ളൂ. ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്. ഉമ്മ ആദ്യം തന്നെ അത് മുന്നോടിയായിട്ട് കുറേ സംഭവങ്ങൾ ഉമ്മ മാറ്റിയെടുക്കാൻ ശ്രമിച്ചിരിക്കണ്. മാറി കിടക്കലും ഒറ്റയ്ക്ക് കിടക്കലും ഇതാക്കലും കുറേയൊക്കെ ഉമ്മ ശ്രമിച്ചിരിക്കണ്. ഉമ്മ മുന്നോടിയായിട്ട് ചെയ്തിരിക്കണ്. എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഈ ഒരു സന്തോഷം കുക്കൊന്ന് ഫ്രീ ആയിട്ട് പങ്കിടാച്ചിട്ടായിരുന്നു. എല്ലാവരോടും ഒരു നന്ദി പറയാനും പേഴ്സണലി എല്ലാവരോടും ഒന്ന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പറയാൻ പറ്റാത്തതിൽ, എല്ലാവരോടും പറയാൻ പറ്റാത്തതിൽ ഒരുപാട് ഖേദമുണ്ട്. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ കാര്യങ്ങളാവുകൊണ്ടാണ്.
ഇപ്പം തന്നെ നിങ്ങൾ ആ നേരത്ത് സുമംഗലി മൊത്തം നിറഞ്ഞു പോയി ആ മാജിക് ചെയ്ത ടൈമിൽ. നമുക്കൊന്ന് അവിടെ നിൽക്കാം, കാരണം ഒന്നാമത് ചൂടും ഭയങ്കരമായിട്ടൊക്കെ. എന്തായാലും മൊത്തത്തിൽ ഒരു അടിപൊളി കല്യാണമായി. ഒരുപാട് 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 സന്തോഷം. നമ്മളെല്ലാ ഇതിനും സഹകരിച്ച ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് പടച്ചോനാണ്. കാരണം ആ ഒരു ഹോസ്പിറ്റലിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സന്തോഷം കളിയും ചിരിയൊന്നും ഇവിടെ ഉണ്ടാവില്ല. എല്ലാം നിലനിർത്തി തന്നു. വാപ്പ എന്നെ കൈ കൊടുത്ത് അല്ലേ, അതൊരു കിട്ടലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണക്കിടക്കയിൽ നിന്ന് നീച്ചു വന്ന് സ്വന്തം മകൾക്ക് കൈ കൊടുത്തു. അതന്നെ കാരണം വാപ്പ എന്നുള്ള ബാധ്യതകൾ ഭാരങ്ങൾ എല്ലാം തീർത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ എന്താ പറയുക, അതായത് ഒരു ലാസ്റ്റത്തെ ഒരു മകളെയും കൂടി കൈ കൊടുക്കാനുള്ളത്, കാരണം ജീവിച്ചിരിക്കുമ്പോഴുള്ള സംഭവങ്ങളല്ലേ. ഇനിയൊരു പേരക്കുട്ടി അതും കൂടി കണ്ട് പോകണമെന്ന് പറയില്ല കേട്ടോ. അല്ല, എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ നാളെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയിപ്പിച്ചു. ഞാൻ ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന ടൈമിൽ നമുക്കെന്താ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഒരു പടച്ചോൻ്റെ ഒരു കാവലുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഇത്ര രീതിക്ക് നല്ല രീതിക്ക് നടന്നത്. എന്തോ ആർക്കോ ചെയ്ത പുണ്യം കൊണ്ടൊക്കെ നല്ല രീതിക്ക് നടന്നു. ഇത്രമാത്രം, ഇനി വലിച്ചു നീട്ടുന്നില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും ഒരിക്കൽ കൂടി നമ്മൾ നന്ദി അറിയിക്കുകയാണ്. അത്രേ ഉള്ളൂ. ബൈ.